പുല്ലൂർ ഊരകം വെറ്റിലമൂലയിൽ വീട് കുത്തി തുറന്ന് മോഷണം. സ്വർണ്ണാഭരണങ്ങളും പണവും നഷ്ടപ്പെട്ടു. വരിക്കശ്ശേരി വീട്ടിൽ ഏലിക്കുട്ടിയുടെ പൂട്ടിക്കിടന്ന വീട് കുത്തി തുറന്നാണ് മോഷണം നടന്നത്. തനിച്ചു താമസിക്കുന്ന ഏലിക്കുട്ടി രാത്രിയിൽ അടുത്തുള്ള മകന്റെ വീട്ടിലാണ് കിടക്കാൻ പോകാറുള്ളത്. രാവിലെ തിരികെ എത്തിയപ്പോഴാണ് വീട് കുത്തി തുറന്ന് മോഷണം നടന്ന വിവരം അറിയുന്നത്. രണ്ടര പവന്റെ സ്വർണ്ണമാലയും പന്ത്രണ്ടായിരത്തോളം രൂപയും നഷ്ടപ്പെട്ടതായി പ്രാഥമിക അന്വേഷണത്തിൽ വ്യക്തമായതായി ഏലിക്കുട്ടി പറഞ്ഞു. വീടിനകത്ത് അലമാരകളും മറ്റും തുറന്നു വലിച്ചു വാരിയിട്ട നിലയിലായിരുന്നു. മുളകുപൊടി വിതറിയതിന് ശേഷമാണ് മോഷ്ടാക്കൾ രക്ഷപ്പെട്ടിരിക്കുന്നത്. ഇരിങ്ങാലക്കുട എസ് ഐ സുധാകരന്റെ നേതൃത്വത്തിൽ പോലീസ് സംഘം സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു.
ഞാൻ ഇവിടുന്ന് പോവാ. എന്നും അങ്ങനെ തന്നെയാ. ഏഴര പ്രാർത്ഥന കഴിയുമ്പോൾ ഞാൻ ഇവിടുന്ന് പോവും. അപ്പൊ അത് കഴിഞ്ഞ് പിന്നെ ഞാൻ അവിടുന്ന് പള്ളിയിൽ പോയി അവിടുന്ന് ഒരു എട്ട് മണിയാകുമ്പോൾ അവിടേക്ക് വരും. അങ്ങനെ പകൽ ഇവിടെ നിൽക്കും, രാത്രി പോവും. അങ്ങനെയാണ് പതിവ്. അപ്പോൾ ഈ സാരികളും അല്ല സ്വർണ്ണവും രൂപയും അതിലിരിക്കുന്നുണ്ടായിരുന്നു. അതിപ്പോ ഇങ്ങനെ കിടക്കുന്ന വന്നപ്പോ വാതില് ഇവിടെ മണ്ണൊക്കെ കിടക്കണം.
വന്നപ്പോ വന്നപ്പോ എന്താ കണ്ടത്? വീണ്
അപ്പൊ ഞാൻ ചൂലെടുത്ത് അടിച്ചു. ചൂലെടുത്ത് അടിച്ചിട്ട് ഞാൻ ഇങ്ങനെ നോക്കിയിട്ടുണ്ട് വാതില് പൊളിഞ്ഞെടുക്കണ്. അതേ വാതില് തുറന്ന് നോക്കിയപ്പോ അകത്ത് മുളക് പൊടി ചിന്നിട്ടേക്കണ്, കസാരയിൽ കൈക്കോട്ടിരിക്കണ്. അളമാരിയിൽ അവിടെ ചെന്ന് ആ റൂമിൽ ചെന്നപ്പോ ഒക്കെ വലിച്ചു വാരിയിട്ടേക്കണ്. അപ്പൊ പിന്നെ ഞാൻ അങ്ങോട്ട് തൊടാൻ പോയില്ല. ഇനിയിപ്പൊ ചെയിൻ ഉണ്ടോന്ന് നോക്കാൻ ഞാൻ പോയില്ല. അങ്ങനെ രൂപയും പതി പതിനൊന്നായിരം രൂപയും രണ്ടര പവന്റെ ചെയിനും.
എന്തൊക്കെയാ നഷ്ടമായേക്കണേ? ചേട്ടാ, എന്താണ് ഉണ്ടായത്?
ഇതിപ്പോ ഇന്ന് രാവിലെ അമ്മ പള്ളി കഴിഞ്ഞ് വന്നപ്പോഴാണ് ഇതിവിടെ ഡോറ് പൊളിഞ്ഞിരിക്കുന്നത് കണ്ടത്.
എന്നും അങ്ങനെ തന്നെയാണ്. ദിവസേന പള്ളിയിൽ പോയി എട്ട് മണിയാകുമ്പോ ഞാൻ വരും.
അപ്പോൾ അവര് അകത്ത് കയറിയില്ല. പോലീസിനെ ആദ്യം പഞ്ചായത്ത് പ്രസിഡന്റിനെ വിളിച്ചു. അത് കഴിഞ്ഞ് ആള് പോലീസിനെ വിളിച്ചു. പോലീസ് വന്നതിന് ശേഷം ഒന്ന് നോക്കിയപ്പോൾ പതി പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപയും രണ്ടര പവൻ്റെ ഒരു കൊന്ത ചെയിനും നഷ്ടമായിരിക്കുകയാണ്.
ഉം.
പിന്നെ ഇവിടെ തുണികളൊക്കെ വാരി വലിച്ചിട്ടിരിക്കുകയാണ്.
ആ,
അതുപോലെ വേറെ കാര്യമായിട്ടുള്ള നഷ്ടങ്ങളൊന്നും
കഴിഞ്ഞ ദിവസം സംശയാസ്പദമായ രീതിയിൽ എന്തെങ്കിലും തോന്നിയിരുന്നോ?
ഇന്നലെ ഒരു സ്ത്രീ വന്നിരുന്നു എന്ന് പറയുന്നു അമ്മ. അവര് സഹായം ചോദിച്ചു വന്നതാണ്. അപ്പൊ അമ്മയുടെ അടുത്തുള്ള വിശേഷങ്ങളൊക്കെ അമ്മ പറഞ്ഞു.
സഹായം ചോദിച്ചത് ഞാൻ എന്റെ കയ്യിൽ കാശ് ഇല്ലടീന്ന് പറഞ്ഞ് ഇരുപത് രൂപയും കൊടുത്തു ഞാൻ.
ഇവിടെ ഇരുന്നിട്ട് കുറച്ചു നേരം സംസാരിച്ചു. ഇരുപത് രൂപയും കൊടുത്ത ആളെ പറഞ്ഞു.
അപ്പൊ അത് അവന് നീ ഇരുപത് രൂപ കൊടുത്തു.
എത്ര മണിക്കായിരുന്നത്?
എത്ര മണിക്കാണത്?
അതൊരു പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടുണ്ട്, ഒരു മണി ആയിട്ടുണ്ട്.
ഉച്ചയ്ക്ക്, പകല് പന്ത്രണ്ട് മണി ഒരു മണിയുടെ ഇടയിലാണ്.
ഉം. ആ.
നിങ്ങളോടേക്ക് വന്നില്ലേ?